പ്രമുഖ ചലച്ചിത്ര പിന്നണി ഗായികയും റേഡിയോ അവതാരകയുമായ ആശാലതയുടെ ആത്മകഥ ഏകരാഗം പ്രകാശനം ചെയ്തു. കേരള ഹൈക്കോടതി ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ പ്രകാശനം നിർവഹിച്ചു. ജീവിതത്തിന്റെ മാറുന്ന കാഴ്ചപ്പാടുകളാണ് ആശാലതയുടെ ആത്മകഥയുടെ ഇതിവൃത്തം.
റേഡിയോ ശ്രോതാക്കൾക്ക് ആശേച്ചി എന്നറിയാവുന്ന RJ Ashalatha, cinema പ്രേക്ഷകർക്ക് ജോൺസൺ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച ചൂളം കുത്തും കാറ്റേ എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെ പിന്നണി ഗായികയെന്ന നിലയിൽ അറിയാവുന്ന ആശാലത, ഇക്കാലമത്രയും യേശുദാസ് അടക്കമുള്ള ഗായകർക്കും സിനിമാ മേഖലയിലെ മറ്റ് സിനിമാ പ്രേമികൾക്കുമൊപ്പം നടത്തിയ സംഗീതയാത്രകളാണ് പുസ്തകത്തിലെ ചില അധ്യായങ്ങൾ. തുടർന്ന് സാധാരണ ശ്രോതാക്കളുമായി സംവദിക്കുന്ന റേഡിയോ അവതാരക എന്ന നിലയിലുള്ള അനുഭവങ്ങളും ഏകരാഗമെന്ന ആത്മകഥയിലുണ്ട്. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളിൽ സാമൂഹിക സേവനവും ആത്മീയതയും എങ്ങനെ ഗുണം ചെയ്യുന്നുവെന്ന ലളിതമായ ഭാഷയിൽ ഈ ആത്മകഥയിൽ പറയുന്നു. എറണാകുളം രാജേന്ദ്ര മൈതാനിയിൽ നടന്ന ചടങ്ങിൽ ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. എഴുത്തുകാരനും അഭിഭാഷകനുമായ ഷൗക്കത്ത് പുസ്തകം ഏറ്റുവാങ്ങി.
ഭൂതകാലത്തിലേക്ക് നോക്കേണ്ടത് ഇരുട്ടിനെ പിടിച്ചെടുക്കാനല്ല, വെളിച്ചത്തെ പിടിച്ചെടുക്കാനാണ്. ഈ ഒരു പുസ്തകത്തിലൂടെ, ഏകരാഗമെന്ന ഈ പുസ്തകത്തിലൂടെ ആശയിച്ച് ചെയ്തിട്ടുള്ളത്, തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ദൈവാനുഗ്രഹം പോലെ തന്നെ ചേർത്ത് പിടിച്ച എല്ലാ ജീവിത സന്ദർഭങ്ങളെയും മനുഷ്യരെയും ഒക്കെ എടുത്തു കാണിക്കുക.
ഒരു വടക്കൻ വീരഗാഥ ഉൾപ്പെടെ 60-ലധികം ചലച്ചിത്രങ്ങളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് ആശാലത. ഒരു സ്ത്രീയുടെ ജീവിതത്തിലുണ്ടാകുന്ന വൈകാരിക വൈചാരിക മാറ്റങ്ങളെ ആത്മീയമായ കാഴ്ചപ്പാടിൽ വിലയിരുത്തുക കൂടിയാണ് ഏകരാഗത്തിൽ ചെയ്തിട്ടുള്ളതെന്ന് ആശാലത പറഞ്ഞു.
ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു എഴുത്തുകാരനും എഴുത്തുകാരിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീ എന്ന് പറയുന്നത് സൃഷ്ടികർമ്മത്തിന്റെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരിടമാണ്. അതുകൊണ്ട് തന്നെ ഒരു എഴുത്തുകാരി ഒരു പുസ്തകം എഴുതുമ്പോൾ ഗർഭാവസ്ഥയിലും ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴും അവൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ആനന്ദങ്ങളും ഒരു എഴുത്തുകാരിയും അനുഭവിക്കുന്നുണ്ട്. ഞാനും അത്തരം ഒരു വഴിയിൽ കൂടി കടന്നു പോയതാണ് ഈ ഒരു പുസ്തക രചനയിൽ. ഒരു പെൺകുട്ടി കടന്നു വന്ന വഴികളിൽ അവൾക്ക് പറ്റിയ തെറ്റുകൾ, അമളികൾ, കുസൃതികൾ, അവളുടെ വിശ്വാസത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അവളുടെ കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ ഈ പുസ്തകം അതിൻ്റെ ദൗത്യം നിറവേറ്റിയോ എന്ന് ചോദിച്ചാൽ അത് കാലം തെളിയിക്കേണ്ടുന്ന ഒന്നാണ്.
പ്രശസ്ത ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, റേഡിയോ അവതാരകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ബാലകൃഷ്ണൻ പെരിയ, ബിഗ് ബോസ് ശബ്ദകലാകാരൻ രഘുരാജ്, ഗീതാദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.